ഹലോ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രസക്തമായ പല ഭാഗങ്ങളും മറ്റു പല വിദേശ രാജ്യങ്ങളുടെയും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളുടെയും മഹത്തായ ആദർശങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് USAയുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. എന്നാൽ DPSP അഥവാ നിർദ്ദേശ തത്വങ്ങൾ നമ്മൾ കടമെടുത്തിട്ടുള്ളത് അയർലൻഡ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇനി നമ്മുടെ മൗലിക കടമകൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എടുത്തിട്ടുള്ളത് USSRൽ നിന്നാണ്. ഗവർണറുടെ പദവി, PSC ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത് Government of India Act 1935 എന്നാണ്. രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ്, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്, ഭരണഘടനാ ഭേദഗതി ഇതൊക്കെ നമ്മൾ കടമെടുത്തിട്ടുള്ളത് സൗത്ത് ആഫ്രിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ, പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ എടുത്തിട്ടുള്ളത് USSRൽ നിന്നാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രിയാമ്പിളിൽ കാണുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ടേംസ് ആണ് ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇത് ഒരു വിപ്ലവത്തിന്റെ മഹത്തായ ആദർശങ്ങളാണ്. ഏത് വിപ്ലവത്തിൽ നിന്നാണ് ഈ മൂന്ന് ആശയങ്ങൾ എടുത്തിട്ടുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആ വിപ്ലവം നടന്ന വർഷം ഞാൻ ഒരു ക്ലൂ തരാം. 1789, 1789-ൽ നടന്ന ഫേമസ് ആയിട്ടുള്ള ഒരു വിപ്ലവത്തിന്റെ ആദർശങ്ങളാണ്, ആശയങ്ങളാണ് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. 1789-ൽ നടന്ന ഈ വിപ്ലവം ഏതാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യും.